വാഴാനി കാക്കിനിക്കാട് ആദിവാസി ഉന്നതിയിലെ ഊരുമൂപ്പൻ അനിലിനെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കാക്കിനിക്കാട് ഊരുമൂപ്പന്റെ നേതൃത്വത്തിൽ 10 ആദിവാസി കുടുംബങ്ങൾക്ക് പട്ടയത്തിന് അപേക്ഷ സമർപ്പിച്ചിരുന്നു. പട്ടയം ലഭ്യമാവാതെ നാളിതുവരെ നിരവധി തടസ്സങ്ങൾ കാരണം നീണ്ടുപോയിരുന്നു. പുതിയ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS വന്നതിനുശേഷം ഊരുമൂപ്പൻ അനിൽ കളക്ടറെ നേരിൽ സമീപിച്ചതോടെ വിഷയം തീർപ്പാക്കാൻ കളക്ടർ തലപ്പള്ളി തഹസിൽദാരെ ചുമതലപ്പെടുത്തി. തഹസിൽദാർമാരുടെ പരിശ്രമത്തിലൂടെയാണ് തുടർന്ന് കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിച്ചു നൽകുന്നത്. ഊരുമൂപ്പൻ അനിലിന്റെ വർഷങ്ങളുടെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പട്ടയം ലഭിച്ചത്. കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഊരുമൂപ്പനെ ആദരിച്ചു. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് വിജയൻ അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar, DCC general സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, PJ Raju, INTUC നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഇസ്മായിൽ, പഞ്ചായത്ത് മെമ്പർമാരായ AR Krishnankutty, PT Manikandan, youth Congress Thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, TS Aji, Baburaj Kanderi, Sasi Mangalam, Siddique KH, Reji Joseph, Ajeesh Vazhani എന്നിവരും പങ്കെടുത്തു.